ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Hafsa diary. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് കോളേജിലെത്തിയ ഒരു ദിവസമാണ് കേട്ടോ. എനിക്കിന്ന് കോളേജിൽ വർക്കുള്ളൊരു ദിവസം. ഞാൻ എത്തി ഏകദേശം നമ്മൾ ഒമ്പതേകാലൊക്കെ ആക്കുമ്പോഴാണ് കോളേജിലെത്തുക. ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒമ്പതര സമയത്തായിരിക്കും. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം ഏകദേശം ഒരു ഒമ്പതേകാലിനെത്തും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് സി ടി ടി സി ബാച്ചുകാർക്കൊരു ക്ലാസ് കൊടുക്കുന്നതാണ് കേട്ടോ. അതായത് അവർക്ക് സെമിനാർ ഉണ്ടായിരിക്കും. സി ടി ടി സി പഠിക്കുന്ന സ്റ്റുഡൻസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ അവർക്ക് സെമിനാർ ഉണ്ട്. അപ്പോൾ സെമിനാറിന് എങ്ങനെയാണ് ക്ലാസ്സിലേക്ക് ചെല്ലേണ്ടത്, തുടക്കം എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ക്ലാസ് കൊടുക്കേണ്ടത് എന്നുള്ള കുറച്ച് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ video ഓൾറെഡി ഒരു സെമിനാർ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ കുറവുകളെല്ലാം നികത്തിക്കൊണ്ട് ഫൈനലായിട്ട് നമ്മൾ സെമിനാർ വെക്കും. അപ്പോൾ അതിന് എന്തൊക്കെ വേണം എന്നുള്ളത് ഇങ്ങനെ പറയാണ് കേട്ടോ. സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന സബ്ജക്റ്റ് എങ്ങനെയായിരിക്കണം, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൊടുക്കും.
ഹലോ, അപ്പോൾ ഞങ്ങൾക്ക് ടീ ടൈമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പുറത്തുനിന്ന് ചായ ഓർഡർ ചെയ്ത് കഴിക്കാറാണ്. ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ ഇവർക്കൊക്കെ മടിയായതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറില്ല.
അതെ അതെ, ഞങ്ങൾക്ക് മടി, ഞങ്ങളെ മടിയെ കൂട്ടി തന്ന ആളാണ് അജ്മൽ ഷസാനി ഇരിക്കുന്ന ആള്.
ഉം.
എപ്പോഴും പറയും ഞങ്ങളോട് ഷോപ്പിൽ നിന്ന് നമുക്ക് ഓർഡർ ചെയ്യാ, കൊണ്ടുവരാ, ഇവിടെ ഉണ്ടാക്കണ്ടെന്ന്. അത് കാരണം പിന്നെ ഞങ്ങൾ അങ്ങനെ ആയിപ്പോയി.
അതെ അതെ. പിന്നെ ഞാൻ പൈസക്കാരനായതുകൊണ്ട് ഇവർക്ക് എന്നും ഞാൻ ചായ മേടിച്ചു കൊടുക്കും. നമുക്ക് പിന്നെ അതൊന്നും പ്രശ്നമില്ല.
അതെ ശരിയാ. അതെ, ക്യാഷ് ഞങ്ങൾ കൊടുക്കും, എന്നിട്ട് അത് ഷോ കടക്കാരന് ചായക്കാരന് കൊടുക്കും.
ഇവര് വിഷ-
അതെ, ഞങ്ങളെ ബാഗിൽ നിന്ന് ഞങ്ങൾ ക്യാഷ് കയ്യിൽ കൊടുക്കും, അതെന്ത് ചെയ്യും, കൊടുക്കും. അങ്ങനെ ശരിയാ, ക്യാഷ് കാരൻ തന്നെയാണ്.
പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം.
ഇവർക്ക് എന്നും പഴംപൊരിയേ പറ്റുള്ളൂ.
ഉം.
ഞാനാണെങ്കിൽ തിന്ന് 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 മടുത്ത്.
നീ എന്നല്ലടാ ചെക്ക പറഞ്ഞത് പഴംപൊരി ഓർഡർ ചെയ്യാന്?
ഇവര് എന്നും എനിക്കിത് വേണ്ട പറഞ്ഞാലും എനിക്ക് എന്നെ കൊണ്ട് ഇതന്നെ തീറ്റിക്കുള്ളൂ. എന്താ ചെയ്യാ?
അല്ലട്ടോ,
ചില ചില ആൾക്കാർ പറയില്ലേ, നമുക്ക് ചിലർക്ക് ഒരു വിധിയാണ്, നമ്മളത് അനുഭവിച്ചേ പറ്റൂ. കണ്ടോ, ഞാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളത്.
അതെ അതന്നെ ഞങ്ങൾ പറയാനുള്ളത്.
പക്ഷെ എൻ്റെ വിധിയാണ്, ഞാൻ ഞാൻ അനുഭവിച്ചേ പറ്റൂ.
അതെ അതന്നെ ഞങ്ങളും പറ-
എന്താ ചെയ്യാ,
അതെ ഗൈസ്, ഒരു കാര്യം പറയാനുണ്ട്. പഴംപൊരി മതി എന്ന് ചായക്ക് ഓർഡർ ചെയ്യാൻ വിളിച്ച സമയത്ത് എന്താണ് അജ്മൽ സാറാണ് പറഞ്ഞത്, എന്ത് പഴംപൊരി മതി. ഇതിപ്പോ വന്ന് പറയണണ്ട, ഇതാണ് സത്യം, ഇതാണ് കറക്റ്റ്. വാക്ക് മാറ്റി.
വിധി, ഇതൊക്കെ എൻ്റെ വിധിയാണ്.
ഉം. അതെ, നിന്റെ വിധിയാ, ഞങ്ങളെ വിധി.
ഇപ്പൊ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കണ്ട.
ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചിട്ട് വേണം മറ്റേ സ്റ്റാഫുകൾക്ക് ഇങ്ങോട്ട് വന്ന് ചായ കുടിക്കാൻ. ഈ അജ്മൽ സാറിന്റെ കൂടെ ചായ കുടിക്കാൻ വന്നാല് പ്രിൻസിപ്പളുടെ അടുത്ത് വഴക്ക് കേട്ടിട്ടേ ഞങ്ങൾ പിന്നെ ലാബിൽ കയറുള്ളൂ.
പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത്? ഓക്കെ, എന്തായാലും ഞങ്ങൾ കൂടുതൽ ടൈം ഇരിക്കണേ, ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ടൈം ആകുമ്പോഴത്തേന് ഞങ്ങൾക്ക് അവിടെ കയറണം. അപ്പോൾ ശരി, ബൈ.
അപ്പോൾ ഇത് ഗൈസ് നമ്മളെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ പ്രമാണിച്ച് ഇവിടെ പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി പിള്ളേർ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്രാക്ടീസ്, പാട്ട്, അതുപോലെ തന്നെ ഡാൻസ്, സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പോയ സമയത്ത് ഞാൻ അവരുടെ അടുത്തേക്ക് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് video എടുത്തതാണ്.
അപ്പോൾ നമ്മളെ കോളേജിലെ സ്റ്റുഡൻസ് എല്ലാം പോയി, ഏകദേശം ഞങ്ങൾ ഇറങ്ങാനായി. സമയമൊക്കെ ഫോർ തേർട്ടി ആയി. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള സ്റ്റാഫുകൾ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റാഫ് നേരത്തെ പോവും.
പോലെ പോലെ ഇതാ ഇതാണ് സൈറ, ഞങ്ങളുടെ ഇവിടുത്തെ ന്യൂ സ്റ്റാഫാണ്.
അപ്പോൾ ആളെ ഞങ്ങൾ കാണിച്ചു തരാണ് കേട്ടോ. അത് കണ്ടോ, പുതിയ ന്യൂ സ്റ്റാഫ്.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അവിടെ റിസപ്ഷനിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് നമ്മുടെ കോളേജിലെ റിസപ്ഷനിസ്റ്റ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് വീഡിയോസിൽ ആരെയും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ റിസപ്ഷനിസ്റ്റ് ആണത്, ദിവ്യ എന്നാണ് പേര്.
അപ്പോൾ ബാക്കി
അപ്പൊ ബാക്കിയുള്ള ആളുകളെയൊക്കെ നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് നമ്മളിങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ video വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
അപ്പോൾ പുതിയൊരു video ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ബൈ.
ബൈ.
ചേച്ചി ബൈ പറഞ്ഞോളി.